ഈ മഹത്തായ ഉപവാസ സമരത്തിൽ നമ്മളോടൊപ്പം ഇരിക്കുന്ന ബഹുമാന്യനായ കോട്ടയത്തിൻ്റെ പ്രിയങ്കരനായ M L A Thiruvanchoor sir അവർകളെ, ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട് അങ്ങേയറ്റം അരാജകത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു ഭാഗത്ത് ലഹരിക്ക് അടിമപ്പെട്ട് കഴിയുന്ന ഒരു സമൂഹം, മറുഭാഗത്ത് അക്രമങ്ങളും അരാജകത്വവും കൊടികുത്തി വാഴുന്ന ഒരു സാഹചര്യം. ഇവിടെയെല്ലാം സമൂഹത്തെ നല്ല നിലയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയുള്ള വലിയൊരു പരിശ്രമമാണ് നമ്മെല്ലാം ആഗ്രഹിച്ചു പോരുന്നത്. തീർച്ചയായിട്ടും ലഹരിക്കെതിരെ പോരാടുക എന്നത്, പ്രതിഷേധിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ആറാം നൂറ്റാണ്ടിൽ അങ്ങേയറ്റം ലഹരിയിൽ അടിമപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു സമൂഹത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമൂഹത്തെ നന്മയിലേക്ക് കൊണ്ടെത്തിച്ചത്, നല്ല ആളുകളാക്കിയത് ഒരൊറ്റ വചനം കൊണ്ടാണെങ്കിൽ, ഇവിടെ വചനം കൊണ്ട് മാത്രമല്ല, പ്രവർത്തനം കൊണ്ടും പരിശ്രമം കൊണ്ടുമാവണം സമൂഹത്തെ നന്മയിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുന്നത്. വാർ വൈൻ വുമൺ, കള്ളിലും പെണ്ണിലും യുദ്ധത്തിലും കഴിഞ്ഞിരുന്ന സമൂഹം, ആ സമൂഹത്തോട് പ്രവാചകൻ പറഞ്ഞൊരു വാക്ക്, ഇനിയും നിങ്ങൾക്കിത് ഒഴിവാക്കാൻ സമയമായില്ലേ, ഫഹൽ അന്തും മുൻതഹൂൻ, ഇനിയും നിങ്ങൾക്ക് ഈ പ്രവർത്തനത്തിൽ നിന്നും ഒഴിവാകാൻ സമയമായില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് ആ സമൂഹം എല്ലാ തിന്മകളും വിട്ടുനിന്നുകൊണ്ട്, എല്ലാ അക്രമങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നല്ലൊരു സമൂഹമായി മാറിയത്. തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിലുള്ള സമൂഹത്തെ, ലഹരിക്ക് അടിമപ്പെട്ട് കഴിയുന്ന, ലഹരിയിൽ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ അതിൽ നിന്നും ഉയർത്തി നല്ലൊരു സമൂഹമാക്കി മാറ്റാനുള്ള വലിയൊരു പരിശ്രമമാണ് തീർച്ചയായിട്ടും നമ്മുടെ ജനപ്രതിനിധി ബഹുമാന്യനായ തിരുവഞ്ചൂർ സാറ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ നേരത്തെ ഒരു സംസാരം കേട്ടതുപോലെ ഇതിനൊന്നും ശരിയായൊരു നടപടിയെടുക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും ഇതിനു മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. ഈ ലഹരിയെ നമുക്കെങ്ങനെ അടിച്ചമർത്താൻ കഴിയും, ഈ ലഹരിയെ നമുക്കെങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെന്ന് എല്ലാവരും ശങ്കിച്ചു നിൽക്കുന്ന, അക്ഷരാർത്ഥത്തിൽ എല്ലാവരും സ്തബ്ധരായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മുമ്പിൽ ഇതിനൊരു പരിഹാരമായി ഈ ഒരു ലഹരിയെ ഇല്ലായ്മ ചെയ്യാനുള്ള വലിയൊരു പരിഹാരം കണ്ടെത്തിക്കൊണ്ട് അതിനുവേണ്ടി കഠിന പരിശ്രമത്തിലൂടെ ഉപവാസത്തിലൂടെ തന്നെ ബഹുമാന്യനായ തിരുവഞ്ചൂർ സാറ് നമ്മുടെ മുമ്പിലുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരൊറ്റ മനസ്സോടുകൂടി നിന്നെങ്കിൽ മാത്രമേ സമൂഹത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തിൽ നിന്നും നാട്ടിൽ നിന്നെല്ലാം ഈ ഒരു തിന്മയെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും അതിനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. തിരുനക്കര പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ, അവിടുത്തെ ഒരു സേവകൻ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ഈ ഒരു സമരത്തിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാകും. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉപവാസ സമരത്തിന് നിറഞ്ഞ പിന്തുണയും സഹകരണവും അറിയിക്കുകയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.